ഹലോ, ഞങ്ങൾ മോട്ടൂനെയും കൊണ്ട് ഹോസ്പിറ്റലൊന്ന് പോവുകയാണ്. അപ്പോൾ അവൻ്റെ സ്റ്റൊമക്ക് കുറച്ച് കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ഒരു ഡീറ്റെയിൽ ചെക്കപ്പൊക്കെ വേണം. അപ്പോൾ എറണാകുളം ഹോസ്പിറ്റലാണ് പോകുന്നത്. അപ്പോൾ ബുക്കിയും ലക്കിയും പിന്നെ കൂടെ കൊണ്ടുപോകുമല്ലോ. അപ്പം ബുക്കി കാറിൽ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ലക്കി ബേബി കൊണ്ടുവന്നപ്പോൾ ലക്കി ബേബി ടയർ കണ്ട് അപ്പം ഷീ വെക്കണം. അത് ടൂ വീലറിൻ്റെ ടയറാണെങ്കിലും ഏത് ടയറാണെങ്കിലും അത് എനിക്ക് തോന്നുന്ന മിക്ക ഡോഗ്സും അങ്ങനെ തന്നെയാണല്ലേ. അങ്ങനെ ലക്കി ബേബിയും കാറിൽ കയറ്റി. അപ്പോൾ രണ്ടുപേരും കാറിലിരിക്കട്ടെ. ഇനി അനിയൻകുട്ടനെയും കൊണ്ട് ഇപ്പോൾ വരും. അപ്പോൾ മോട്ടു ബേബി വരുന്നത് നോക്കി ബൂക്കി ഇങ്ങനെ നോക്കി ഇരിക്കുകയാണ് ഉമ്മ കൊടുക്കാൻ വേണ്ടി. ചേട്ടന്മാർക്കൊക്കെ ഇപ്പോൾ വലിയ കാര്യമാണ് അനിയൻകുട്ടനെ. ആദ്യത്തെ രണ്ട് ദിവസം വിരുന്നുകാരനാണെന്ന് വിചാരിച്ച് ഇവനെന്താ പോവാത്തേന്നൊക്കെ ഉള്ള ഒരു ഈർഷ്യയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവന് മനസ്സിലായി ഇവൻ നമ്മുടെ അനിയൻകുട്ടനാന്ന് മനസ്സിലായി. ഇപ്പം ലക്കി ബേബി ആണെന്നുണ്ടെങ്കിൽ മോട്ടു ബേബി നിൻ്റെ ചെവി ഞാൻ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇങ്ങ് എടുക്കും കേട്ടോ എന്നാന്ന് തോന്നുന്നു ചെവിയിൽ പറഞ്ഞത്. ബൂക്കിക്കുട്ടൻ എപ്പോഴും മോട്ടു ബേബിയായിട്ട് ഒരു കാർന്നോ സ്ഥാനം വിടാതെയാണ് അവൻ കീപ്പ് ചെയ്ത് കൊണ്ട് പോകുന്നത്. കളിക്കുമ്പോൾ ഒക്കെ നല്ല രസമായിട്ട് കളിക്കും. പിന്നെ കുറച്ചിങ്ങനെ രൂക്ഷമായിട്ട് നോക്കി എന്നെ കുറച്ച് പേടിയൊക്കെ വേണം കേട്ടോ എന്നുള്ള രീതിയിലൊക്കെ പിന്നെ നടക്കും. ലക്കി ബേബിക്ക് അങ്ങനെയല്ല, ലക്കി ബേബിക്ക് ഒരു ടോയ് കിട്ടിയ പോലെയാണ്. മോട്ടു ബേബീനിട്ട് കുത്തി മറിച്ച് ഉരുട്ടി ഉരുട്ടി കൊണ്ട് നടക്കും. പക്ഷേ പീക്കിരി ആള് ചില്ലറയൊന്നും അല്ല കേട്ടോ. ഒരുപാട് ഉരുട്ടുമ്പോൾ ലക്കി ബേബിയെ എടുത്ത് മലർത്തി അടിച്ച് ലക്കി ബേബിയുടെ ദേഹത്ത് കയറി കുതിര കളിച്ചുകൊണ്ടിരിക്കും. ബൂക്കിക്കുട്ടനെ അങ്ങനെ കുതിര കളിക്കാനൊന്നും മോട്ടു ബേബിക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെ ലക്കി ബേബി അനിയൻകുട്ടന് ഇരിക്കാൻ വേണ്ടി സ്ഥലമൊക്കെ കൊടുത്തിട്ട് കാറിൻ്റെ ആ ഫ്രണ്ടിലെ മേളിൽ കയറി ഇരിക്കുകയാണ്. സാധാരണ ലക്കിയുടെ സീറ്റായിരുന്നു അത്. താഴെ ഒരു കുഞ്ഞു ബെഡുണ്ട്. ആ ബെഡിൽ അതിട്ട് കൊടുത്താൽ ലക്കി അവിടെ ഇങ്ങനെ സുഖമായിട്ട് കിടന്നുറങ്ങുന്നതൊക്കെ. പക്ഷേ ഇപ്പോൾ അനിയൻ വന്നതിന് ശേഷം ലക്കി ബേബി നേരെ അവിടെ കയറിയിരിക്കും. എന്നിട്ട് ഈ കാറിലിട്ടോണ്ടിരുന്ന ആ ലക്കി ബേബിയുടെ കുഞ്ഞു ബെഡ് ഞാനിപ്പോൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് മോട്ടു ബേബിക്ക് കിടക്കാൻ വേണ്ടി ഇട്ട് കൊടുത്തു. മോട്ടു ബേബി ഹായ്, നല്ല രസമായിട്ടുള്ള ബെഡെന്നും പറഞ്ഞ് മോട്ടു ബേബി ഇപ്പം ആ ബെഡിൽ നിന്ന് ഇറങ്ങാറേ ഇല്ല. മോട്ടുവിനെ ഡീവോം ചെയ്തപ്പോൾ വേംസ് കണ്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി. അത്രയും വലിയ വലുപ്പമുള്ള വേംസ് ഈ കുഞ്ഞു വയറിനകത്ത്. പിന്നെ കടുത്ത അനീമിയ ഉണ്ട്. ഈ വേംസ് ഇത്രയും വയറിനകത്തുണ്ടായിരുന്നതുകൊണ്ട് വയറിൽ റാഷസും വീണിട്ടുണ്ട്. ബൂക്കിക്കുട്ടനെ കയ്യിൽ കിട്ടിയപ്പോഴും ഇതുപോലെ തന്നെയായിരുന്നു. ഒരു മാസത്തോളം ഹോസ്പിറ്റലിൽ തുടർച്ചയായിട്ട് കൊണ്ടുപോയി അത്രയും ട്രീറ്റ്മെൻറ്റ് നടത്തിയതിന് ശേഷമാണ് ബൂക്കി ഇപ്പോഴും ഈ ഹെൽത്തി ആയിട്ട് ഇരിക്കുന്നത്.
ലക്കിയും മോട്ടുവും കൂടി ഓടിക്കളിക്കുമ്പോൾ ബൂക്കി കൂടെ എവിടെയെന്ന് എപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പോൾ ലക്കിയും മോട്ടുവും ബൂക്കിയും കൂടി ഒരുമിച്ച് ഓടിക്കളിക്കുന്നത് ഇപ്പം എന്തായാലും പറ്റാത്ത കാര്യമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മോട്ടുവിന് ആകെ ഒരു വൺ കെ ജിയുടെ പവറിലാണ് അവൻ ഓടുന്നത്. ബൂക്കിക്ക് ഓട്ടം കൂടിക്കഴിഞ്ഞാൽ പിന്നെ ലക്കും ലഗാനും ഇല്ല. ലക്കി ബേബി പിന്നെ അതുമായിട്ടങ്ങ് യോജിച്ചല്ലോ. അപ്പോൾ ലക്കി ബേബിക്ക് ബൂക്കിയുടെ എല്ലാ മാനറിസങ്ങളും അറിയുക. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് ലക്കി പെരുമാറുന്നത്. മോട്ടു പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ. ഭാഗ്യത്തിന് ഇന്ന് ഹോസ്പിറ്റലിൽ അധികം തിരക്കില്ല. ഒന്നോ രണ്ടോ ആളുകളെ ഉണ്ടായിരുന്നുള്ളൂ. വിളിച്ച് ബുക്ക് ചെയ്യാനൊന്നും ഇന്ന് നിന്നില്ല, പെട്ടെന്നുള്ള വരവായിരുന്നു. ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ ആളുകളെല്ലാം ഹോസ്പിറ്റലിലാണ് പോകുന്നത്. കുറച്ചും കൂടി വലിയ വലിയ കേസുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഹോസ്പിറ്റലിലാണ് ലക്കി ബേബിനെയും ബൂക്കിക്കുട്ടനെയൊക്കെ കൊണ്ടുവരുന്നത്. ദാ ഇപ്പം മോട്ടുവിനെയും കൊണ്ടുവന്നു. അപ്പോൾ ചെക്കപ്പിന് വേണ്ടി ടേബിളിൽ മോട്ടുവിനെ ഇരുത്തിയിരിക്കുകയാണ്. തൊട്ടടുത്ത് അവിടെ ഇവിടെയൊക്കെ ഓരോരുത്തരെ കിടത്തിയിട്ടുണ്ട്. അപ്പോൾ മോട്ടു ഇങ്ങനെ നോക്കുക. ഞാൻ മോട്ടുവിനെ അകത്തേക്ക് കൊണ്ടുവന്നപ്പോൾ വാതിക്കെ ഒരു പിറ്റ്ബുള്ള് പോലത്തെ ഒരു വലിയൊരു ഡോഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിൽക്കുന്ന മറ്റ് ഡോഗ്സിനെല്ലാം ഇത് നോക്കി ഭയങ്കരമായിട്ട് ബഹളം വെച്ച് പേടിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മോട്ടു അടുത്തെത്തിയപ്പോൾ മോട്ടുവിനെയും ബഹളം വെച്ചപ്പോൾ മോട്ടു തിരിഞ്ഞു നിർത്തടാ, നീ ആരാന്നാ നിൻ്റെ വിചാരം എന്ന് പറഞ്ഞാൽ ആണെന്ന് തോന്നുന്നു. രണ്ടൊച്ച എടുത്തപ്പോഴത്തേക്ക് പിറ്റ്ബുള്ള് വായടച്ച് പേടിച്ച് മിണ്ടാതിരിക്കുന്നു. അപ്പം ഞാൻ ഞാൻ ഞെട്ടിപ്പോയേ. ബൂക്കിനെയൊക്കെ അവിടെ വെളിയിലേക്ക് ഇറക്കിയായിരുന്നു. അപ്പോൾ ബൂക്കിയൊക്കെ പേടിച്ച് വാലൊക്കെ ചുരുട്ടി അതിലൂടെ പോണ്ടായിരുന്നു. എടാ പീക്കിരി, നീ ആള് കൊള്ളാലോ എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു. അപ്പം മോട്ടു ബേബീനെ ബ്ലഡ് എടുക്കാൻ വേണ്ടി കുത്തുക. സൂചി വയ്ക്കുമ്പോൾ അങ്ങനെ വലിയ ബഹളമൊന്നും കാണിച്ചില്ല. എങ്കിലും രണ്ടാമത് വീണ്ടും കുത്തിയപ്പോഴത്തേക്കും ഔ എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ ശബ്ദം ഉണ്ടാക്കി. എങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ലാതെ നിന്നു കൊടുത്തു. ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നവനാടാ ഞാൻ, അതുകൊണ്ട് ഈ ഒരു കുഞ്ഞു സൂചി കണ്ടാലൊന്നും എനിക്ക് പേടിയില്ല എന്നുള്ള ഭാവത്തിലാണ് മോട്ടു ബേബി. അപ്പോൾ ഇനി കുളിപ്പിച്ചോന്ന് ഇവിടെ നിന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നു. അപ്പോൾ മോട്ടു ബേബിക്ക് വേണ്ടി ഒരു ഷാമ്പൂ, അതുപോലെ തന്നെ Royal Canin puppy dry food അതെല്ലാം വാങ്ങി, വേറെയും കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങി ഞങ്ങൾ തിരികെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ലക്കി ബേബിക്കും ബൂക്കിക്കുട്ടനുള്ള ആഹാരവും വെള്ളവും എല്ലാം വണ്ടിയിൽ വെച്ച് ഹസ്ബൻഡ് തന്നെ കൊടുത്തായിരുന്നു. അപ്പോൾ മോട്ടു ബേബിക്കുള്ള, മോട്ടു ബേബി ഇച്ചിരി ദാഹിച്ചിരിക്കുവാ, പാല് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പാൽക്കുപ്പി മുത്തുമണി കുഞ്ഞു മുത്തുമണിയായിരുന്ന സമയത്ത് ഞാൻ അന്ന് വാങ്ങിയതായിരുന്നു ഈ ബോട്ടിൽ. പിന്നെ കളയാതെ ഞാൻ സൂക്ഷിച്ച് വെച്ചപ്പോൾ അതിപ്പോൾ മോട്ടു ബേബിക്ക് ഉപകാരപ്പെട്ടു.
മോട്ടു ബേബിക്ക് ലക്കി ബേബിയുടെ ബാക്കിൽ ഇങ്ങനെ ചുരുണ്ടുകൂടി ചൂട് പറ്റി കിടക്കാനാണ് ഇഷ്ടം. നല്ല സുഖമാണല്ലോ, പഞ്ഞിയിൽ കിടക്കുന്ന പോലെ ഉണ്ടാവുമല്ലോ. ഇതിനിടയിൽ എൻ്റെ മോൾക്ക് ഫലൂദ വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു നിനക്ക് മാത്രമല്ല നമുക്ക് എല്ലാവർക്കും കൂടി വാങ്ങിക്കാം, പാഴ്സൽ വാങ്ങിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ബാക്കിൽ എൻ്റെ മകളും ഇരിക്കുന്നുണ്ട്, ഹസ്ബൻഡ് ഉണ്ട്. ഇവരുടെ അടുത്തേക്ക് ക്യാമറ പോവാത്തത് ഇവർക്ക് ക്യാമറയിൽ വരാൻ അത്ര താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഇവർ ഒതുങ്ങി മാറിയിരിക്കുന്നതുകൊണ്ടാണ് ഞാൻ അവരിലേക്ക് ക്യാമറ കൊണ്ടുപോകാത്തത് കേട്ടോ. അപ്പോൾ മോട്ടു ബേബി ബൂക്കിക്കുട്ടൻ്റെയും ലക്കി ബേബിയുടെയും കുഞ്ഞനുജനായിട്ട് മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ലക്കി ബേബിക്ക് മോട്ടു ഇല്ലാതെ ഒരു ദിവസം പോലും ഇനി എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല മമ്മ എന്നാണ് പറയണേ. അപ്പോൾ ബൂക്കിക്കുട്ടൻ്റെയും ലക്കി ബേബിയുടെയും മോട്ടു ബേബിയുടെയും മുത്തുമണിയുടെ ലൂണയുടെയൊക്കെ വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരാം കേട്ടോ. Thank you.